വരാൻ പോകുന്ന LDC 2024 LP UP അതുപോലെ തന്നെ LSGS പരീക്ഷകളിൽ പ്രതീക്ഷിക്കാവുന്ന ആന്റണിംസ് ആൻഡ് സിനോണിംസ് എന്ന ഭാഗത്തെ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം.
Audio Jungle.
നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. നോക്കുക, pick out the word opposite in meaning to the given word sentient. ആ സെന്റിയന്റ് എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ്, അതായത് ആന്റണിം ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തന്നിരിക്കുന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് സെന്റിയന്റ് എന്ന് പറഞ്ഞാൽ? കോൺഷ്യസ് എന്ന അർത്ഥം, അല്ലെങ്കിൽ അവെയർ എന്നാണ് അർത്ഥം. ബോധമുള്ളത് എന്നാണ് സെന്റിയന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ആന്റണിം എന്തായിരിക്കും? അൺകോൺഷ്യസ് എന്ന് വരണം, അല്ലെങ്കിൽ അൺഅവെയർ എന്ന് വരണം. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഈ ചോദ്യത്തിൽ ഓപ്ഷനിൽ അൺകോൺഷ്യസ് എന്ന് ഉണ്ട്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ സെന്റിയന്റ് ഓപ്പോസിറ്റ് എന്തായിരിക്കും? അൺകോൺഷ്യസ് എന്നായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം, pick out the antonym sequester. അല്ലെ, സെക്വസ്റ്റർ എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് സെക്വസ്റ്റർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? ഐസൊലേറ്റ് എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ സെപ്പറേറ്റ് എന്ന അർത്ഥം. അല്ലെ, സെക്വസ്റ്റർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഐസൊലേറ്റ്, ഭിന്നിപ്പിക്കുക, വേർതിരിക്കുക, സെപ്പറേറ്റ്, വേർതിരിക്കുക, അകറ്റുക എന്നൊക്കെയാണ് സെക്വസ്റ്റർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ ആന്റണിം എന്തായിരിക്കും? ഏകോപിപ്പിക്കുക എന്നർത്ഥം, അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുക, ഒരുമിപ്പിക്കുക എന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്നത് ഇതിനകത്ത് ഏതായിരിക്കും? Discover, correlate, integrate, convict of എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ഏതായിരിക്കും? ആ ഇന്റഗ്രേറ്റ് എന്നാണ്. എന്താണ്? ഇന്റഗ്രേറ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം pick out the antonym of sequester ഏതാണ്? ഇന്റഗ്രേറ്റ്. ഈ സിക്വസ്റ്ററിന്റെ സിനോണിംസ് ആയിട്ട് ചോദിച്ചാൽ നമുക്ക് ഐസൊലേറ്റ് അല്ലെങ്കിൽ സെപ്പറേറ്റ് എന്നൊക്കെ പറയാം. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഇന്റഗ്രേറ്റ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, pick out the antonym of the given word sere. Sere എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും സിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? വരണ്ടത്, ഉണങ്ങിയത്, ഡ്രൈഡ് എന്നൊക്കെയാണ് സിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം എന്താ ഒരു വരണ്ടുണങ്ങിയത്. ഇപ്പം ഭയങ്കര ചൂടുള്ള വേനൽക്കാലത്തൊക്കെ ഭൂമിയൊക്കെ വരണ്ടുണങ്ങുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയാണ് നമ്മൾ സിയെ എന്ന് പറയുന്നത്. ഇവിടെ സ്പെല്ലിങ് SERE എന്നാണെങ്കിലും അതിന്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ സിയെ എന്ന്. ഓക്കെ, അപ്പം ഇവിടെ നമുക്കെങ്ങനെ വരണം? ഈർപ്പമുള്ളത് എന്ന് വരണം, അല്ലെങ്കിൽ നനഞ്ഞത്, നനവുള്ളത് എന്ന് വരണം, അല്ലെങ്കിൽ വെറ്റെന്നൊക്കെ വരണം. എന്നാൽ അതിന്റെ ആന്റണിമാകത്തുള്ളൂ. ഇവിടെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ ഓപ്പോസിറ്റാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് ഏതായിരിക്കും? ഹ്യൂമിഡ് ആണോ, ലിവിഡ് ആണോ, പാർച്ച്ഡ് ആണോ, ഡ്രെയിൻഡ് ആണോ? പാർച്ച്ഡ് എന്ന് പറഞ്ഞാലും ഡ്രെയിൻഡ് എന്ന് പറഞ്ഞാലും എന്താണ്? വരണ്ടത് അല്ലെങ്കിൽ എക്സ്വാസ്റ്റഡ്. ഡ്രെയിൻഡ് എന്ന് വെച്ചാൽ എക്സ്വാസ്റ്റഡ് എന്നർത്ഥം. പാർച്ച്ഡ് എന്ന് വെച്ചാൽ വരണ്ട ഭൂമി, വരണ്ടത് എന്നൊക്കെ അർത്ഥം. ലിവിഡ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ആംഗ്രി അല്ലെങ്കിൽ ഫ്യൂരിയസ് എന്നൊക്കെയാണ് അർത്ഥം ലിവിഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഹ്യൂമിഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഈർപ്പമുള്ളത്, നനവുള്ളത്. അങ്ങനെ അപ്പോൾ ഇതാണ് correct answer. Okay, pick out the antonym of the given word sere. അതാണ് ഹ്യൂമിഡ്. അടുത്ത ചോദ്യം, അടുത്ത ആന്റണിമാണ് നോക്കുക. എന്തിന്റെ? സെറേറ്റഡ്. സെറേറ്റഡ് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ സെറേറ്റഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്തായിരിക്കണം? ഷാർപ്പ് എന്നാണ്. ഷാർപ്പ്. എന്താണ് ഷാർപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മൂർച്ചയുള്ള അല്ലെങ്കിൽ എഡ്ജ്ഡ്. അതാണ് എഡ്ജ്ഡ് എന്നൊക്കെയാണ് ഈ പറഞ്ഞ സെറേറ്റഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. വാക്കുകൾ കൂർത്തിരിക്കുന്ന, മൂർച്ചയുള്ള എന്നൊക്കെ അർത്ഥം. അപ്പം അവിടെ സ്മൂത്തായിട്ടുള്ളത് എന്ന് വരണം. അപ്പൊ അങ്ങനെ ഏതായിരിക്കും? ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സ്മൂത്ത്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഫ്രജൈലിന്റെ അർത്ഥം നമുക്കറിയാമല്ലോ, എന്താണ്? വീക്ക് എന്ന അർത്ഥം, ദുർബലമായ, അതാണ് ഫ്രജൈൽ. ഓക്കെ, ഡൾ നമുക്കറിയാമല്ലോ, മങ്ങിയത് അല്ലെങ്കിൽ വിഷമമുള്ളത്, വിഷാദം എന്നൊക്കെയാണ് ഡൾ. റാൻഡം നമുക്കറിയാമല്ലോ, ഇടപെട്ടിടപെട്ടൊക്കെ ഉള്ളത്, റാൻഡം എന്ന് പറയും. അപ്പൊ ഇവിടെ pick out the antonym, serrated എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം, എന്താണ്? ഷാർപ്പ് എന്നാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് സ്മൂത്ത് എന്ന് പറയാം. അപ്പം ഈ ചോദ്യം തന്നെ ഇങ്ങനെയും ഓപ്ഷണലായിട്ട് വരാം. സെറേറ്റഡ് എന്ന് പറയുന്ന വാക്കിന്റെ ഇങ്ങനെ ആന്റണിം ചോദിച്ചിട്ട് ഓപ്ഷനിൽ ഇത്തരത്തിലും വരാം. Without joints, without folds, without notches അല്ലെങ്കിൽ വെറിജേറ്റഡ് എന്ന് വരാം. അപ്പൊ എന്തായിരിക്കും ഇവിടെ? ഏതായിരിക്കും വരിക? ഇവിടെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം മൂർച്ചയുള്ള ഇല്ലാത്തത് അല്ലെങ്കിൽ മൂർച്ചയുള്ള വക്കുകളില്ലാത്തത് എന്ന് വരണം. അപ്പൊ ഏതായിരിക്കും? Without notches. Notches എന്ന് പറഞ്ഞാൽ എഡ്ജ് എന്നർത്ഥം, കൂർത്തിരിക്കുന്നത്, അതാണ് നോച്ചസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇല്ലാത്തത് എന്ന രീതിയിൽ നമുക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് പറയാം. അപ്പൊ ഈ പറയുന്ന ചോദ്യം രണ്ട് ശൈലിയിൽ ചോദിക്കാം. ഒന്ന് ഇത്തരത്തിൽ വൺ വേർഡായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഫ്രേസുകളായിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പൊ എങ്ങനെയായാലും അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ ആന്റണിമായിട്ട് നമുക്ക് സ്മൂത്ത് എന്നോ അല്ലെങ്കിൽ വിത്തൗട്ട് നോച്ചസ് എന്നോ പറയാം. ഇനി ഡയറക്ഷൻസ് എന്താണ്? Pick out the synonym. Quay എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ക്വേ? എന്തായിരിക്കും ക്വേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കടൽ പാലം നേരിട്ടിട്ടുണ്ടല്ലോ. അതായത് കപ്പലിൽ നിന്നും സാധനങ്ങൾ തീരത്തേക്ക് ഇറക്കുവാനും അതുപോലെ ആൾക്കാർക്ക് നടന്ന് അങ്ങോട്ട് കപ്പലിലേക്ക് കയറുവാനൊക്കെ ഉപയോഗിക്കുന്ന കൂടുതലും ചരക്ക് കപ്പലുകളുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? അങ്ങനെയുള്ള സാധനങ്ങൾ ഇറക്കാനും കൊണ്ടുവരാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന പാലം, അത് അതിനെ കടൽപ്പാലം എന്ന് പറയും. അതാണ് ഇവിടെ ക്വേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ വാക്കായിട്ട് ഏത് നമുക്ക് ഉപയോഗിക്കാം? വാർഫ് എന്ന് പറയും. ഇവിടെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ക്വേയുടെ സിനോണിമായിട്ട് വാർഫ് എന്ന് നമുക്ക് പറയാം. ഇനി അടുത്ത സിനോണിമാണ് എന്താണ്? ക്വാളിഫൈ. ക്വാളിഫൈ എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം വേണമെങ്കിൽ ഇത് വൺ വേർഡ് ആയിട്ട് ചോദിക്കാം അല്ലേ? എങ്ങനെയായിരിക്കും വരിക? ഇതുപോലെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ തന്നിട്ട് അതിനെ വൺ വേർഡ് ഏത് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതായിരിക്കണം ഉപയോഗിക്കേണ്ടത്? To get entitled fulfilling a necessary condition. ഇത്തരത്തിൽ വൺ വേർഡായിട്ട് ചോദിച്ചാൽ നമുക്കവിടെ ആൻസറായിട്ട് ക്വാളിഫൈ എന്ന് എഴുതാം. ഇനി ഇത് തന്നെ വ്യത്യസ്തമായ രീതിയിൽ ചോദിക്കാം. താണ്ട് ഇതുപോലെ pick up the synonym qualify എന്തായിരിക്കും? To meet the requirements. അപ്പം ടു മീറ്റ് the requirements എന്ന് പറഞ്ഞാലും to get entitled fulfilling a necessary condition എന്ന രീതിയിൽ ചോദിച്ചാലും നമുക്ക് വൺ വേർഡായിട്ട് ക്വാളിഫൈ എന്ന് എഴുതാം. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Find the synonym of the given word qualm. Qualm എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ക്വാം? ക്വാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശങ്കയുള്ളത്, സംശയമുള്ളത് എന്നൊക്കെയാണ് ക്വാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേ അർത്ഥം വരുന്നത് ഏത്? പീസ് എന്ന് വെച്ചാൽ നമുക്കറിയാം സമാധാനം, ബ്യൂട്ടി നമുക്കറിയാമല്ലോ, വാംത് എന്ന് വെച്ചാൽ നമുക്ക് ഊഷ്മളമായത് എന്ന്. അപ്പൊ ഇവിടെ ഏതായിരിക്കും എൻ്റെ സിനോണിമായിട്ട് വരിക? മിസ്ഗിവിങ് ആണ്. എന്താണ് മിസ്ഗിവിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സംശയം അല്ലെങ്കിൽ ആശങ്ക എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ക്വാമിന്റെ മീനിങ് ഇത് തന്നെയാണ്. അപ്പോൾ അതിന്റെ സിനോണിമായിട്ട് നമുക്ക് മിസ്ഗിവിങ് എന്ന് എഴുതാം. അപ്പൊ ക്വാമിന്റെ സിനോണിമായിട്ട് നമുക്ക് മിസ്ഗിവിങ് എന്ന് നമുക്ക് എഴുതാം.
അടുത്ത് നോക്കുക, Pick out the synonym of quibble. Quibble എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചത്,
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
അല്ലെങ്കിൽ അതിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ക്വിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ? ആ സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, ടു എവേഡ് the truth. അതായത് വാചക കസർത്ത് നടത്തുക അല്ലെങ്കിൽ സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഇപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ കാര്യത്തിന്റെ യഥാർത്ഥ വശം പറയാതെ വേറെ ഓരോന്ന് പറഞ്ഞ് ആർഗ്യൂ ചെയ്യുക, അതിൽ നിന്നും ഒഴിഞ്ഞു മാറി, മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി നമ്മൾ വേറെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിനെ നമ്മൾ ക്വിബിൾ എന്ന് പറയും. ടു അവോയ്ഡ് the truth എന്താണ് ക്വിബിൾ? ബട്ട് ക്വിബിൾ എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമായിട്ട് നമുക്ക് ടു അവോയ്ഡ് the truth എന്ന് പറയാം. എടുത്ത് നോക്കുക, Pick out the antonym. ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഷാലോ എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിം. ഷാലോ നമുക്കറിയാം എന്താണ്? ആഴമില്ലാത്ത അല്ലെങ്കിൽ പൊള്ളയായത് എന്നൊക്കെയാണ് ഷാലോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ആഴമുള്ളതെന്ന് വരണം. അപ്പൊ ഏതായിരിക്കും? ആർബിട്രറി ആണോ അതോ പെയിൻസ്റ്റേക്കിംഗ് ആണോ പ്രൊഫൗണ്ട് ആണോ റെസ്റ്റീവ് ആണോ? ആർബിട്രറി എന്ന് പറയുമ്പോൾ ഏകപക്ഷീയമായത് എന്ന്, പെയിൻസ്റ്റേക്കിംഗ് എന്ന് വെച്ചാൽ കഠിനമായത്, പ്രൊഫൗണ്ട് എന്ന് വെച്ചാൽ അഗാധമായത്, ആഴത്തിലുള്ളത്. ഇത് നമുക്ക് ആൻസർ ആയിട്ട് എഴുതാം. ഇതിന്റെ ആന്റണിമായിട്ട് ഷാളോ എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമായിട്ട് നമുക്ക് പ്രൊഫൗണ്ട് എഴുതാം. റെസ്റ്റീവ് എന്ന് ചേർത്ത് എന്താ? വിശ്രമിക്കുന്നത്, അതാണ് റെസ്റ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ correct answer profound. Okay, pick out the antonym of shallow ഏതാണ്? പ്രൊഫൗണ്ട്. അടുത്ത ചോദ്യം, pick out the antonym of shun. Shun എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ ഓപ്പോസിറ്റ് എന്തായിരിക്കും? സീക്ക് ആക്റ്റീവ്ലി ആണോ, പെർഫോം ഒക്കേഷണലി ആണോ, അണ്ടർസ്റ്റാൻഡ് ഇന്റ്യൂറ്റീവ്ലി ആണോ, അണ്ടർസ്റ്റാൻഡ് ഇന്റ്യൂറ്റീവ്ലി എന്നാണോ, അതോ ആൻസർ കറക്റ്റ്ലി എന്നാണോ? ഏതായിരിക്കും? സീക്ക് ആക്റ്റീവ്ലി ആണ്. സീക്ക് ആക്റ്റീവ്ലി, വളരെ ഊർജസ്വലതയോടെ എന്തിനെങ്കിലും തേടുന്നതിനെ നമ്മൾ ഷൻ എന്ന് പറയുന്നത്. സോറി, അതിന്റെ ഓപ്പോസിറ്റ് ഷൻ എന്ന് പറയുന്നതല്ല, ഷൻ എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സീക്ക് ആക്റ്റീവ്ലി എന്നാണ്.
അല്ലേ? അതായത് എന്തെങ്കിലും ഊർജസ്വലതയോടെ തേടിപ്പോവുക, അതാണ് ഷൻ എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് മീനിങ്. അപ്പൊ ഷൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്തായിരിക്കും? ബീയിങ് പാസീവ് എന്നർത്ഥം. ഒന്നും ചെയ്യാതെ പാസീവായിട്ടിരിക്കുന്നു, വളരെ ലേസി ആയിട്ടിരിക്കുന്നതിന് നമ്മൾ ഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് ആണ് സീക്ക് ആക്റ്റീവ്ലി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, സൈഡ് സ്റ്റെപ്പ് എന്താണ് അതിന്റെ ആന്റണിം? സൈഡ് സ്റ്റെപ്പ് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചത്. എന്തായിരിക്കും? കോൺഫ്രണ്ട് ഡയറക്ട്ലി, നേരിട്ട് പോരാടുക എന്നാണ് അതിന്റെ ആന്റണിം. അപ്പൊ സൈഡ് സ്റ്റെപ്പിന്റെ അർത്ഥം എന്തായിരിക്കും? ഒളിഞ്ഞു നിന്നുകൊണ്ട് എതിർക്കുക, അല്ലെ? മറഞ്ഞു നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒളിയമ്പ് ചെയ്യുക, അല്ലെ? അല്ലെങ്കിൽ മറഞ്ഞു നിന്ന് ആക്രമിക്കുക, അതാണ് സൈഡ് സ്റ്റെപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? കോൺഫ്രണ്ട് ഡയറക്ട്ലി എന്നാണ്. എടുത്ത് നോക്കുക, Pick out the antonym of the given word sinecure. Sinecure എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നമുക്കറിഞ്ഞിരിക്കണം. സിനിക്വർ എന്ന് വെച്ചാൽ എന്താ? ഈസി ജോബ് എന്നർത്ഥം. ഈസി ജോബ്, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സിനിക്വർ എന്ന് പറയും. അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഹാർഡായിട്ടുള്ള, വളരെ കഠിനമായ പ്രയത്നം അല്ലെങ്കിൽ കഠിനമായ ജോലി, വർക്ക് എന്ന് വരണം അതിന്റെ ആന്റണിമായിട്ട് പറയുമ്പോൾ. സിനിക്വർ എന്ന് പറയുന്ന വാക്കിന്റെ സിനണിം അല്ലെങ്കിൽ മീനിങ് എന്ന് പറയുന്നത് ഈസി ജോബ് എന്നാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എങ്ങനെ ആയിരിക്കണം? ഡിഫിക്കൾട്ട് ജോബ് എന്ന് പറയും. അപ്പൊ അങ്ങനെ ഇവിടെ തന്നിരിക്കുന്ന ഏതാ നോക്കിയ, ഓപ്റ്റിമിസ്റ്റിക് ഫോർകാസ്റ്റ് ആണോ, വോളണ്ടറി റെസ്ട്രിക്ഷൻ ആണോ, അൺവെൽക്കം ന്യൂസ് ആണോ, ആർഡസ് എംപ്ലോയ്മെന്റ് ആണോ? എംപ്ലോയ്മെന്റ് നമുക്കറിയാം ജോബ് എന്നാ. ആർഡസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഹാർഡ് എന്ന, കഠിനമായ. അപ്പൊ അങ്ങനെ അപ്പൊ ഇവിടെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക ആർഡസ് എംപ്ലോയ്മെന്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, Pick out the antonym sinewy. Sinewy എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചത്. അപ്പൊ അതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം. എന്താണ് സിനിവി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? സ്ട്രോങ് എന്ന, സ്ട്രോങ്, ബലമുള്ള, ശക്തിയുള്ള എന്നാണ് സിനിവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സ്ട്രോങ്. അപ്പോ അതിന്റെ ഓപ്പോസിറ്റ് എന്തുമായിരിക്കും? വീക്ക് ആയിരിക്കും, ഫ്രജൈൽ അല്ലെങ്കിൽ വീക്ക്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Pick out the synonym quagmire. ഇനി സിനണിമാണ്. ക്വാക്മേർ എന്ന് പറയുന്ന വാക്കിന്റെ സിനണിം എന്താണ്? ക്വാക്മേർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറ്റ് ലാൻഡ് എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ എൻടാങ്കിൾഡ് എന്ന് പറയാം, കുഴഞ്ഞു മറിഞ്ഞതെന്ന് പറയാം. ആണ് ക്വാക്മേർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ സിനിമായിട്ട് നമുക്ക് എന്ത് പറയാം? ബോഗ് എന്ന് പറയും. ബോഗ്, ബോഗ് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? കുഴഞ്ഞു മറിഞ്ഞത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വെറ്റ് ലാൻഡ് എന്നൊക്കെ അല്ലെങ്കിൽ മാർഷ് ലാൻഡ് എന്നൊക്കെയാണ് ബോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബോഗാണ്. ഇപ്പൊ ക്വാഗ്മയറിന്റെ സിനോണിമായിട്ട് നമുക്ക് ബോഗ് പറയാം. അടുത്ത നോക്കുക, ക്വാറി. ക്വാറി എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്താണ്? ക്വാറി എന്ന് പറയുന്ന വാക്കിന്റെ ഇവിടെ തന്നിരിക്കുന്നതിൽ നോക്കുമ്പോൾ നമുക്കറിയാം ക്വാറി അല്ലാതെ ഈ പാറ പൊട്ടിക്കുന്ന അതിനെ നമുക്ക് ക്വാറി എന്ന് പറയാം. ഇവിടെ ക്വാറിക്ക് വേറൊരർത്ഥമുണ്ട്. എന്താണ്? ഇര എന്ന, പ്രേ, PREY, prey, ഇര എന്നാണ് ക്വാറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത നോക്കുക, pick out the synonym of quixotic. Quixotic എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്തായിരിക്കും? ഇംപ്രാക്ടിക്കൽ എന്നാണ്. ഇംപ്രാക്ടിക്കൽ, ഇതാണ് correct answer. Impractical, quixotic, impractical. അടുത്തത് ക്വാസി. എന്താണ് ക്വാസി ആൻഡ് സിനോണിം? ക്വാസി മീൻസ് അതുപോലെയുള്ള, തോന്നിപ്പിക്കുന്ന എന്നൊക്കെയാണ് ക്വാസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവിടെ തന്നിരിക്കുന്ന ഏതായിരിക്കും? സീമിങ് എന്നാണ്. സീമിങ്, ഇതാണ് കറക്റ്റ് ആൻസർ. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, pick out the synonym quail. Quail എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്താണ്? ക്വെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പേടിച്ച് പിന്നോട്ട് മാറുക, അതാണ് ക്വെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭയന്ന് മുന്നോട്ട്, സോറി, ഭയന്ന് പിന്നോട്ട് മാറുക, പിന്തിരിയുക ആണ് ക്വെയിൽ. അപ്പൊ അതിന്റെ സിനോണിമായിട്ട് നമുക്ക് എന്ത് പറയാം? ടു കവർ എന്ന്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഈ 20 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലായിട്ട് ഉദ്ദേശിക്കുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.